എങ്ങനെയുണ്ട് വ്യൂ? അടിപൊളിയല്ലേ? ഇന്നലെ രാത്രി മൊത്തം ഞാൻ ഈ കപ്പലിന്റെ വ്യൂ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. ഇതാണ് walk way. Guys, I show you something. Fort കൊച്ചിയിലെ ആദ്യത്തെ ലൈറ്റ് ഹൗസ് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഈ കാണുന്ന കെട്ടിടം കണ്ടോ? മേലെ ഒരു ആൻറ്റിന പോലെ കാണുന്നുണ്ടോ? ഇതാണ് ഏഹ്, ആദ്യത്തെ ലൈറ്റ് ഹൗസ് ഫോർട്ട് കൊച്ചി. ഇതിപ്പോൾ ഒരു ഹെറിറ്റേജ് ഹോട്ടലാണ് ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത്. എനിക്ക് ജസ്റ്റ് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ആ കാണുന്ന സിഗ്നൽ സെറ്റപ്പൊക്കെ ലൈറ്റ് ഹൗസിന്റെ ബാക്കിയാണത്. ഞാൻ കുറച്ചുകൂടെ അടുത്ത് വന്നിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. ഓൾഡ് ലൈറ്റ് ഹൗസ് ലോഞ്ച്, അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്, കണ്ടോ? അപ്പോൾ ഇതിപ്പോൾ ഒരു ഹെറിറ്റേജ് ഹോട്ടലാണ്. അതിന്റെ ആ സൈഡിലാണ് നമുക്ക് എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് പുറത്തുകൂടെ കൂടി അങ്ങോട്ട് പോകാൻ പറ്റും. ഇത് ബീച്ച്, നേരെ ഓപ്പോസിറ്റ് ബീച്ച്. കണ്ടോ?